കേരള തണ്ടാൻ മഹാസഭ കൃഷ്ണപുരം നൂറ്റി എഴുപതാം നമ്പർ ശാഖയുടെ വാർഷിക സമ്മേളനം നടന്നു. കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ അനിയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള തണ്ടാൻ മഹാസഭ കൃഷ്ണപുരം നൂറ്റി എഴുപതാം നമ്പർ ശാഖയുടെ വാർഷിക സമ്മേളനം ശാഖാ മന്ദിരത്തിൽ വെച്ച് നടന്നു. ശാഖാ പ്രസിഡന്റ് ശ്രീ എം വി ലാൽ അധ്യക്ഷത വഹിച്ചു. കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ശ്രീ കെ അനിയൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു സാധാരണ കുടുംബത്തിൽ ജന്മമെടുത്ത, അല്ലെങ്കിൽ പിറന്നു വീണ മഹാനായ നവോത്ഥാന നായകരിൽ ശ്രേഷ്ഠനായ വ്യക്തിത്വം പതിപ്പിക്കുവാൻ കഴിഞ്ഞ നമ്മുടെ സഭയുടെ ആചാര്യൻ മഹാത്മാ കുഞ്ഞൻ വിളുമ്പൻ, തന്റെ ബാല്യകാലത്തിൽ അദ്ദേഹം അനുഭവിച്ച ഒട്ടനവധി ദുരിതങ്ങൾ, അതിലൊരു ചെറു കാര്യമാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായ ബഹുമാന്യനായ ശ്രീ ലാലേട്ടൻ പറഞ്ഞു, ചാണകവെള്ളം കലക്കി മതഭ്രാന്തന്മാർ അദ്ദേഹത്തിന്റെ ശിരസിലൂടെ ഒഴിച്ചു. സത്യമായ കാര്യം. ഇത് ഞാൻ കേട്ടത് പുതുപ്പള്ളിയുടെ സന്തത സഹചാരിയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സഹയാത്രികനുമായിരുന്ന ശ്രീ പുതുപ്പള്ളി രാഘവമേനോൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നാവിൽ നിന്നാണ്. ഈ സംഭവം നടക്കുന്നത് കായംകുളം പുതുപ്പള്ളി റൂട്ടിലേക്ക് വരുന്ന കമലാലയം ജംഗ്ഷനിൽ വെച്ചാണ് എന്നാണ് ശ്രീ പുതുപ്പള്ളി രാഘവൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും അദ്ദേഹത്തിന്റെ ആത്മകഥയിലും അത് എഴുതപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
തുടർന്ന് അറുപത് വയസ്സ് കഴിഞ്ഞ ശാഖാംഗങ്ങളെ ആദരിക്കുകയും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. വിവിധ മേഖലകളിൽ പ്രശംസ ഏറ്റുവാങ്ങിയ വ്യക്തിത്വങ്ങളെ ആദരിക്കുകയും ചെയ്തു. മുൻ സംസ്ഥാന സെക്രട്ടറി വി വാസുദേവൻ അവറുകളുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. തുടർന്ന് മഹാത്മാ കുഞ്ഞൻ വിളമ്പൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും കേന്ദ്ര കാര്യാലയത്തിന്റെയും നിർമ്മാണ ഫണ്ടിലേക്ക് ശാഖ സമാഹരിച്ച ഫണ്ട് നൽകുകയും ചെയ്തു. ശാഖ ജോയിന്റ് സെക്രട്ടറി സന്ധ്യ സിജു സ്വാഗതം ആശംസിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എം വി ജയലാൽ മുഖ്യ പ്രഭാഷണം നടത്തി. ശാഖാ സെക്രട്ടറി സുപ്രജ ബിജു വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. സഭാ ഡയറക്ടർ ബോർഡ് അംഗം പ്രമോദ് എസ് ധരൻ, യൂണിയൻ കൗൺസിലർ കെ മധു, ശാഖാ എക്സിക്യൂട്ടീവ് അംഗം എം രാജേഷ്, മായ ദിലീപ്, ബിന്ദു സുനിൽ, സുധാകരൻ മെക്കാട്ട്, ബിനു അങ്കമാലിക്കൽ, ബിന്ദു ദിലീപ്, ശിവപ്രിയ ബിജീഷ്, ശരണ്യ എന്നിവർ ആശംസകൾ നേർന്നു. ശാഖ വൈസ് പ്രസിഡന്റ് എൻ ബാബു കൃതജ്ഞത രേഖപ്പെടുത്തി. C D net news, Krishnapuram.